കേരളത്തിൽ നിന്നും ഇടതുപക്ഷം പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടുമോ എന്നുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞ കുറെ നാളുകളായി പലരും പരസ്പരം ചോദിക്കുന്ന ചോദ്യമാണ്. ആ ചോദ്യങ്ങൾക്ക് എന്താകും ഉത്തരം എന്നതിന്റെ തുടക്കമാണ് കഴിഞ്ഞ ദിവസം വയനാട്ടിൽ കണ്ടത്. സി പി എമ്മിന്റെ ശക്തി ക്ഷയിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിനുള്ള പ്രധാന കാരണം ഇപ്പോഴുള്ള നേതൃത്വത്തിന്റെ കയ്യിലിരിപ്പ് തന്നെയാണ്. പിണറായിക്ക് ശേഷം പ്രളയം എന്ന തരത്തിലാണ് ഇപ്പോഴത്തെ സി പി എമ്മിന്റെ പോക്ക്. അതിനുള്ള കൃത്യമായ മറുപടിയാണ് ഇപ്പോൾ വയനാട്ടിലെ പനമരം പഞ്ചായത്തിൽ നിന്നും ലഭിക്കുന്നത്. സി പി എം ചെയ്യുന്നതിന്റെ പരിണിത ഫലങ്ങൾ ഇടതു മുന്നണിയാണ് അനുഭവിക്കേണ്ടി വരുന്നത്. ഇടതു മുന്നണിയിൽ മറ്റു കക്ഷികൾക്ക് മിണ്ടാൻ അനുവാദമില്ല എന്ന നിലയാണ് ഇപ്പോൾ ഉള്ളത്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, പനമരം പഞ്ചായത്ത് ഭരണം എൽ ഡി എഫിന് നഷ്ടമായി കഴിഞ്ഞിരിക്കുകയാണ്. പ്രസിഡന്റിനെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി എൽ ഡി എഫ് അംഗം വോട്ട് ചെയ്തതോടെയാണ് ഭരണം നഷ്ടമായിരിക്കുന്നത്. ഇരുപത്തിമൂന്നംഗ ഭരണസമിതിയിൽ പതിനൊന്ന് സീറ്റ് എൽ ഡി എഫിനും പതിനൊന്ന് സീറ്റ് യു ഡി എഫിനുമായിരുന്നു. ഒരംഗമുള്ള ബി ജെ പി വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. കഴിഞ്ഞ മാസം ഇരുപതിനാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ യു ഡി എഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിനുള്ള നോട്ടീസ് നൽകിയിരിക്കുന്നത്. പനമരം ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതിനുള്ള അനുമതി തേടിയുള്ള നോട്ടീസ് നൽകിയിരിക്കുന്നത്. യു ഡി എഫിലെ പതിനൊന്ന് അംഗങ്ങളും ഒപ്പിട്ട പ്രമേയ നോട്ടീസാണ് സമർപ്പിച്ചിരിക്കുന്നത്. സെക്രട്ടറി നോട്ടീസ് കൈപ്പറ്റുകയും റെസീറ്റ് നൽകുകയും ചെയ്തു. ഇതിന്റെ തുടർ നടപടിയാണ് വോട്ടെടുപ്പ് നടന്നത്. പനമരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റേത് ഏകാധിപത്യവും അഴിമതി നിറഞ്ഞതുമായ ഭരണമാണെന്ന് ആരോപിച്ചാണ് യു ഡി എഫ് അംഗങ്ങളുടെ പ്രമേയം. പുതിയ ഭരണസമിതി ചുമതലയേറ്റതു മുതൽ പഞ്ചായത്തിന്റെ പ്രവർത്തനം അവതാളത്തിലാണ്. പൊതുജനങ്ങൾക്കുള്ള സേവനങ്ങൾ യഥാസമയം ചെയ്തു നൽകാൻ പോലും പ്രസിഡന്റിന് സാധിക്കുന്നില്ല. തീർത്തും വികസന മുരടിപ്പാണ് പഞ്ചായത്തിലുള്ളത്. പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനോ അത് നടപ്പിലാക്കാനോ സാധിച്ചിട്ടില്ലെന്നും യു ഡി എഫ് ആരോപണം ഉന്നയിക്കുന്നുമുണ്ട്. അതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള അവിശ്വാസ പ്രമേയമാണ് ഇടതുപക്ഷത്തെ ഒരംഗത്തിന്റെ സഹായത്തോടെ യു ഡി എഫ് ഇപ്പോൾ പാസാക്കി എടുത്തിരിക്കുന്നത്. അങ്ങനെ ഇടതുമുന്നണിയുടെ കയ്യിലുള്ള ഒരു പഞ്ചായത്ത് കൂടെ യു ഡി എഫ് പിടിച്ചെടുക്കുകയാണ്. ഇത് മാറ്റത്തിന്റെ തുടക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഈ മാറ്റം തുടരുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് ക്യാമ്പുള്ളത്.